ഇതിപ്പോൾ H D P grow ബാഗിൽ നട്ട വിവിധ തരം ചീരകളാണ്. അപ്പോൾ ചീര നടണ ബാഗാണിട്ടിത്. അപ്പം ഞാനിതിൽ ചാണകപ്പൊടി മണ്ണ് മാത്രമാണ് ഇട്ട് കൊടുത്തത്. എന്നിട്ട് നേരിട്ടാണ് ഈ ചീരകളുടെ വിത്തൊക്കെ പാകിയിട്ടുള്ളത്. അപ്പം ഇതാണ് ട്ടോ mayilpeeli cheera എന്ന് പറഞ്ഞാൽ. മയിൽപ്പീലി പോലെ ഇരിക്കണത് കൊണ്ടിട്ടാണ് ഇതിനെ mayilpeeli cheera എന്നുള്ള പേരുള്ളത്. ഇതാണ് ട്ടോ പട്ട് ചീര. അപ്പം നല്ല ഭംഗിയുള്ള നല്ല കളറുള്ള ചീരയാണ് ട്ടോ പട്ട് ചീര. കഴിക്കാനും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചീരയാണ് പട്ട് ചീര. ഇതാണ് ട്ടോ sundhari cheera. പേര് പോലെ തന്നെ നല്ല സുന്ദരിയായ ചീരയാണ്. നല്ല പിങ്ക് കളർ തണ്ടും നല്ല പച്ച കളറിലുള്ള ഇലകളൊക്കെ ആയിട്ട് കാണാൻ നല്ല ഭംഗിയാണ്. കട്ട് ചെയ്തും തോറും കൂടുതലായിട്ട് വളർന്നുകൊണ്ടിരിക്കുന്ന ചീരയാണ് ട്ടോ sundhari cheera. ഇതാണ് ട്ടോ vlathankara cheera. കണ്ട, നല്ലൊരു കളറാണ് കണ്ട. ഇതാണ് vlathankara cheera. നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചീരയാണ് ട്ടോ vlathankara cheera. ഇതാണ് C O one pacha cheera. കണ്ട, ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു പ്രാവശ്യം നട്ടാൽ പിന്നെ ഒരു കാലത്തും നമുക്ക് നടേണ്ടി വരില്ല. ഇതിൻ്റെ വിത്ത് വീണ് വർഷക്കാലത്തും നമുക്ക് കൃഷി ചെയ്യാൻ പറ്റിയ ചീരയാണ് ട്ടോ C O one pacha cheera. നമ്മുടെ വീട്ടിൽ അത്യാവശ്യം വെച്ച് പിടിപ്പിക്കേണ്ട ചീര തന്നെയാണ്. അപ്പോൾ എല്ലാവരും ചീരയൊക്കെ വീട്ടിൽ കൃഷി ചെയ്യണം.